Hello guys, welcome back.
ഇന്ന് നമ്മളൊരു ചലഞ്ച് ആയിട്ടാണ് വന്നത്, വിസ്പർ ചലഞ്ച്. എല്ലാവർക്കും അറിയിക്കണം, എന്നാലും ഞാൻ ഒന്നുകൂടി പറയാം. നമ്മളൊരു സോങ് പ്ലേ ചെയ്യും. ആ പ്ലേ ചെയ്യുമ്പോൾ ഒരു വേർഡ് പറയും. അത് അവർ കേട്ടുകാണ്ട് അതിന് എന്താന്ന് പറയണം. അതാണ് ചലഞ്ച്. അപ്പോൾ നമുക്ക് ചലഞ്ചിലോട്ട് പോകാം.
ആ, ഇച്ച് കുടിച്ച് വെള്ളം. ആ. ഇച്ച് കുടിച്ച് വെള്ളം. I. I am. ഞാൻ. നാനാ. ഇതാണ് ഞാനാ. ഞാൻ ചായ വെള്ളം. അല്ലേ? ഇതെന്താ പറയാ? എനിക്കെന്താ
ഇതിലെന്താ പരസ്യ?
ഔട്ടായോ?
ഏ?
ഔട്ടായോ?
ഒഴിച്ചാ.
നോക്കിയോ? ഇൻട്രസ്റ്റിംഗ്.
ഈച്ച ചായ വെള്ളം. ഞാൻ ഈച്ച ചായ വെള്ളം.
അടുത്തെത്തി.
എന്താ? നിനക്ക് ചായ വെള്ളം.
ഫസ്റ്റ് രണ്ടെണ്ണം ശരിയായി.
ഏ? നിനക്ക് ചായ വെള്ളം.
വേണം.
വെള്ളം. വേളം. വേളം.
വേണം.
വെള്ളം.
വേണം.
വേളം.
എനിക്ക് ചായ വേണം.
വെള്ളം.
ഓടാ. നിസ്കരിക്കാൻ പോകുമ്പോ എന്ത്? ഒരു ആളെ കണ്ടില്ല, കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അയാള് മസ്തൂരി. ഏ? പൊട്ടത്തി. ഏ? വണ്ടിമാൻ. പല്ലുമാൻ.
എന്ത്? മ ഇ മഗ്‌രിബ് നിസ്കരിക്കാന് പള്ളിയിലേക്ക് പോവാതെ ഏ? പള്ളി മറന്ന് ഏ? മേഘം വീട് പെര പെരയിൽ ചോദിക്കാതെ നിസ്കരിക്കാതെ പള്ളിയിലേക്ക് പോയി. അവിടുന്ന് ഏ? തിരിച്ച് വീട്ടിലേക്ക് വന്ന് ഏ? മതിലേ? തിരിച്ച് പള്ളിയിലേക്ക് പോയി. അവിടുന്ന് തിരിച്ച് ഏ? ഏ? അങ്ങാടിക്ക് പോയി. എവിടേക്ക് പോയി? അങ്ങോട്ട് പോയി. അവിടുന്ന് തിരിച്ചിങ്ങോട്ട് വന്നേ. ഏ? അങ്ങാടിക്ക് പോയി. ഏ? ന നി ഓ മൂന്ന് അ ച ത ന ന ത ത ദ. ഇത് കഥ പറയണ്ട, ഏതെങ്കിലും വേർഡ് പറയും.
അത്ര മതി.
മതിയാ? കഴിഞ്ഞോ? ഓഫായില്ലേ?
ഏ?
കേക്കുണ്ടോ?
കേക്കണ്ടേ? എന്തേ? ചിത്ര പൊട്ടി പുതിയൊരു പോയാസുവ പുറത്ത് ഉണ്ടുണ്ട്. പുറത്തേക്ക് നോക്കി. ആ ഊള ഊള. എന്ത്? ഓല പുറത്തേക്ക് നോക്കി ഓല. ജ്യൂസ്. ഓക്കെ. ചൂട്. വാവു. എനിക്ക് ചെറിയ വാക്ക് മതി.
മൂന്നക്ഷരം.
ഇടുക്കി. ഇറുകി. ഇറുകി. ഇറു E K E E
ക.
K E E. മക്കളെ മതി പറഞ്ഞോടെ. എന്തേ?
ഒഴിച്ച ഔട്ടായോ?
ഇ.
ക.
ഈറ്റ ഈച്ച.
ക.
ഈക്ക.
ക.
ക ഇ എച്ച്
ക.
കെ ക ഇ ഇ. എന്തേ? ഇറുകി. ചൂടുക്കി. പുറത്തേക്ക് നോക്കി ചൂടുകയോ ഒന്ന്. ആ.
പുറത്തേക്ക് നോക്കി ചൂട് ഇടുക്കി.
എന്താ കിടുക്കി? വലിയൊരു വാക്കാ.
അത് സ്റ്റോപ്പ്.
ചെറിയതായി സുഖേ. അവിടെ സവാള നേർക്ക് പറയ്.
മെല്ലെ പറഞ്ഞോ.
കൂട്ടുകാരന്മാര്. കൊടുക്കിട്ട് പറയ്. എന്തേ?
വാക്ക്, ഓരോ വാക്ക് വെച്ച് പറഞ്ഞു.
ക ന the the ല. സുൽത്താൻ. സുരഭിമാള്.